സാറൊന്നല്ല ഞാൻ കേട്ടാ. നിങ്ങളൊക്കെ മാതിരിയുള്ള നിങ്ങളൊക്കെ വീട്ടിലെ മാമന്മാരെ മാതിരി ഒരു മാമ മാത്രം, ഒരു സാറും അല്ല ഞാൻ കേട്ടാ. ഓക്കെ, ശരി. അപ്പൊ എന്നാലേ ആദ്യം ഞാൻ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ഇവിടെ ക്വിസ് മത്സരമൊക്കെ നടത്തിയില്ലേ? നിങ്ങൾക്ക് ടീച്ചർമാരും മാഷന്മാരൊക്കെ നല്ല ഇഷ്ടല്ലേ? ഇഷ്ടാണോ? ഇഷ്ടാണോ? ആ, ഉറക്കനെ മറുപടി പറയണ, തപ്പളാ കുട്ടികൾ ഉഷാറാവും കേട്ടാ. അപ്പോ ആദ്യം ഞാന് നിങ്ങള് ഒരു അധ്യാപകൻ അല്ലെ ഒരു ടീച്ചറെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളൊരു ചെറിയൊരു പാട്ടുണ്ട്. ആ പാട്ട് പാടി തരട്ടെ? ഏ അപ്പൊ നിങ്ങൾ അതിന്റെ കൂടെ നിങ്ങൾക്ക് പാടാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പാടിയാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒറ്റ പ്രാവശ്യമാണ് പാടിത്തരാം കേട്ടാ. നമ്മുടെ മാഷുമാരും ടീച്ചർമാരും അച്ഛനും അമ്മയും ഏട്ടന്മാരൊക്കെ പറയണൊക്കെ അനുസരിക്കുന്ന ആൾക്കാരല്ലേ? അല്ലേ? ആ. ഗുരുകൽപ്പന പാലിക്കാ പാടിയാ ഗുരുകൽപ്പന പാലിക്കാ ശ്രമിച്ചിടുക മക്കളെ, അറിയേണ്ടതറിഞ്ഞിടാ ഗുരുകൽപ്പന കേൾക്കണം. ഗുരുകൽപ്പന പാലിക്കാൻ ശ്രമിച്ചിടുക മക്കളെ, അറിയേണ്ടതറിഞ്ഞിടാ ഗുരുകൽപ്പന കേൾക്കണം. സർവവും ഗുരുവിലർപ്പിച്ച് വസിച്ചിടുക മക്കളെ, ഗുരുകാരുണ്യമുണ്ടായാൽ സർവവും വിജയപ്രദം. ഗുരുവേ നിന്ദിക്കരുതൊട്ടും വന്ദിച്ചിടുക മക്കളെ, അറിയേണ്ടതറിഞ്ഞിടാ ഗുരുകൽപ്പന കേൾക്കണം. അപ്പൊ എന്താണ് ഇപ്പൊ പറഞ്ഞത് ഞാന്? ഇപ്പൊ ഞാൻ പാടിയാൽ എന്താ നിങ്ങക്ക് മനസ്സിലായത്? എന്താ മനസ്സിലായത്? അതെ, മാഷുമാ മാഷുമാര് എന്നല്ല, അച്ഛനും അമ്മയും ഏട്ടനും മാമിയും ഒക്കെ നമ്മളെ മുതിർന്ന ആൾക്കാരും ഇനിയിപ്പോ നമ്മളാല് ചെറിയ ആൾക്കാരായാലും പറയുന്നത് നല്ലതാണെങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളണം. ഓനെക്കാട്ടിലും താഴെയുള്ള ആളാണ്, ഓൻ പറഞ്ഞു ഞാൻ കേൾക്കൂല, അത് പറയാൻ പാടില്ല കേട്ടാ. എന്നാ ഇനി അടുത്ത ഞാനേ ഒരു നാടൻ പാട്ടൊന്ന് പാടി പാടി വെക്കാം കേട്ടാ. അപ്പൊ നിങ്ങള് കൂടെ പാടണം കേട്ടാ. ഞാൻ പറയണത് നിങ്ങളൊപ്പം പാടിയാ മതി കേട്ടാ.
ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ആ ഏലേ ഏലേലോ എന്നുള്ളത് എല്ലാവരും കൂടി പാടുവോ? ഉറപ്പല്ലേ? നല്ല ഒച്ചത്തിൽ പാടണം കേട്ടാ. ഏ ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. കുന്നുമ്മക്കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരേം കാണാം പോണോരേം കാണാം ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. കുന്നുമ്മക്കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരെ കാണാം പോണോരെ കാണാം ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ഈറ്റേം വെട്ടി പാട്ടും പാടി കുടിയിൽ ചെല്ലുമ്പോ കണ്ണീരാണേ, പള്ള പയിക്കണ കണ്ണീരാണേ. ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ഈറ്റേം വെട്ടി പാട്ടും പാടി കുടിയിൽ ചെല്ലുമ്പോ കണ്ണീരാണേ, പള്ള പയിക്കണ കണ്ണീരാണേ. ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ, ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ, ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ, ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ, ഏലേലേലേലോ എന്റപ്പ ഏലേലേലേലോ. ഈ പാട്ട് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടപ്പോ? ഏ നിങ്ങൾ പഠിക്കുക. ഞാൻ അത് പറഞ്ഞ നമുക്ക് ഈ പാട്ടൊന്ന് മുഴുവനായിട്ട് പഠിച്ചിരിക്കുക പറ്റുമോ? ആർക്കൊക്കെ താല്പര്യമുണ്ട്? താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ട് മുന്നിക്ക് വരി. ഇവിടെ എൻ്റെ അടുത്ത് വന്ന് നിന്നോളി എല്ലാരും. വാ ശ്രീകുട്ടി, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ. ഈ പാട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വരും. എപ്പ പഠിപ്പിച്ചറിയാൻ ഈ പാട്ട് ഇവിടുന്ന് പഠിക്കണം നമ്മള്, എന്നിട്ട് ഇവിടുന്ന് പോണം കേട്ടോ. അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ഈ പാട്ട് നമുക്ക് പഠിക്കണം കേട്ടോ. കേട്ടാ, ഒരു പാട്ടേ ഉണ്ടെങ്കിലും അത് പഠിക്കുന്നു, വെറുതെ ഇങ്ങനെ പാടി പോയിട്ട് കാര്യമില്ലല്ലോ കേട്ടാ. എവിടെ അപ്പൊ നമ്മൾ നിക്കണേ? അവിടെ ഇവിടെ വെയില് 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 ഇല്ല.
ഹലോ ഹലോ
വെയിലത്തേക്ക് കണ്ട, വെയിലത്ത് തണലത്തേക്ക് വരും, തണലത്തേക്ക്. അപ്പൊ എല്ലാരും നല്ല കുട്ടികളാണ്, എനിക്ക് എല്ലാരും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏ നിങ്ങൾക്ക് ഇന്നെ ഇഷ്ടപ്പെട്ടോ? ആ, അപ്പൊ എന്നെ നീ എവിടെന്നെങ്കിലും കാണുമ്പോ മാമേന്നൊന്ന് വിളിക്കണം കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇങ്ങനത്തെ കുറെ കുട്ടികളുണ്ട്.
അതിലുള്ളൊരു രണ്ടു മൂന്ന് കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ഒരാൾ
ഒരാൾ ഒരാൾ ഇവരൊക്കെ ഇവരൊക്കെ എന്നെ അറിയണവരാണ്. നിങ്ങളൊക്കെ എന്നെ അറിയണവരല്ല. ഇപ്പൊ ഇന്നെല്ലാരും അറിഞ്ഞില്ലേ? ഇനി എന്നെ എവിടെന്ന് കണ്ടാലും എപ്പ കണ്ടാലും എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം ട്ടാ. മാമേന്ന് വിളിച്ചാ അപ്പ ഞാൻ കേൾക്കും ട്ടാ. ആ, അപ്പൊ പാടാം.
ഏറണം കുന്നേ പയ്യേ പയ്യേ, പയ്യേ പയ്യേ ഏലേലേലേലോ എന്റെ പായേലേലേലേലോ ഏലേലേലേലോ എന്റെ പായേലേലേലേലോ ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എന്റെ പായേലേലേലേലോ ഏലേലേലേലോ എന്റെ പായേലേലേലേലോ. കുന്നുമ്മക്കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരേം കാണാം പോണോരേം കാണാം ഏലേലേലേലോ എന്റെ പായേലേലേലേലോ. കുന്നുമ്മക്കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരേം കാണാം പോണോരേം കാണാം ഏലേലേലേലോ എന്റെ പായേലേലേലേലോ.
ആ പാടിയട്ടെ. കുന്നുമ്മ കുന്നുമ്മ കയറിയ ആ കുന്നുമ്മ കേറിയാൽ കേറണ്ടേ? കുന്നുമ്മ കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരെ കാണാം പോണോരെ കാണാം ഏലേലേലേലോ എന്റെ ഏലേലേലേലോ ഏലേലേലേലോ എന്റെ ഏലേലേലേലോ.
ആ ഒന്ന് പാടട്ടെ. ഏറണം കുന്ന്. അപ്പൊ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറണം കുന്ന് വേണമെങ്കിൽ പാടാം കേട്ടാ. അതല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പൊ ഈ ഇപ്പൊ ഈ പറഞ്ഞ ഈ പഠിച്ചത് നമ്മൾ ഞാൻ ഒന്നും കൂടെ ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിൽ പറഞ്ഞുതരാം, നിങ്ങളതിന്റെ പഠിക്കണത് കേട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ നമ്മളെപ്പോഴും കാണുമ്പോൾ നിങ്ങൾ എനിക്കിത് പാടിത്തരണം, മനസ്സിലായോ? അപ്പൊ നോക്കാം.
കുന്നുമ്മ കേറിയാലീറ്റേം വെട്ടാം വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം വരുന്നോരെ കാണാം പോണോരെ കാണാം ഏലേലേലേലോ എന്റെ ഏലേലേലേലോ ഏലേലേലേലോ എന്റെ ഏലേലേലേലോ. ഏറണം കുന്നേ പയ്യേ പയ്യേ ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ, ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ. കുന്നുമ്മക്കേറിയാലിറ്റേം വെട്ടാം, വട്ടിയും നെയ്യാം കൊട്ടേം നെയ്യാം, വരുന്നോരെ കാണാം പോണോരെ കാണാം. ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ, ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ. ഏറണം കുന്നേ പയ്യേ പയ്യേ, ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ, ഏലേലേലേലോ എൻ്റെ ഏലേലേലേലോ.
അപ്പൊ അതുവരെയുള്ള നിങ്ങൾ ഏകദേശം ശരിയായില്ലേ? ഏ ഇനി അടുത്ത അടുത്ത ചാൻസ് കേട്ടാ.
ഈറ്റേം വെട്ടി പാട്ടും പാടി കുടിയിൽ ചെല്ലുമ്പോ കണ്ണീരാണേ,
കണ്ണീരാണ്. അപ്പൊ നമ്മൾ എന്താണ് ആ ഭാവം നമുക്ക് വേണ്ടേ? വേണ്ടേ? അപ്പൊ നമ്മൾ ആ പാടുമ്പോ അതിനനുസരിച്ച് ഇതാക്കി പാടണം കേട്ടാ.
ഈറ്റേം വെട്ടി പാട്ടും പാടി, ആ രണ്ടു വരി ആദ്യം പഠിക്കാം. ഈറ്റേം വെട്ടി പാട്ടും പാടി,
ആ പാടിട്ടെ.
കുടിയിൽ ചെല്ലുമ്പോ കണ്ണീരാണേ.
ഇങ്ങട് വാ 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 ഇങ്ങട് വാ പാടാ. നീ പറഞ്ഞ ശരിയാണ്, ഇങ്ങട് വാ. നല്ല കുട്ടികൾ പാടിയത് പാടിയത് ശരിയാണ് കേട്ടാ. നല്ല കുട്ടിയല്ല, ഇങ്ങട് ഇത്തിരി പാടറാ, പാടണ കേട്ടാ. പാട, നീ പാടി ശരിയാണ് കേട്ടാ. ആ പാടറ, നീ പാടാ. ആ അവിടെ നിന്നോ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. ആ നീ പാടിയത് ശരിയാണ്, അതാ പറഞ്ഞത് കേട്ടാ. ഒപ്പം പാടിക്കട്ടാ, അങ്ങനെയാണ് പഠിക്കുക കേട്ടാ.
ഈറ്റേം വെട്ടി പാട്ടും പാടി കുടിയിൽ ചെല്ലുമ്പോ കണ്ണീരാണേ, പള്ളവയിക്കണ കണ്ണീരാണേ. ഏലേലേലേലോ എൻ്റെ പായേലേലേലേലോ, ഏലേലേലേലോ എൻ്റെ പായേലേലേലേലോ.
അത് പാടിയിട്ട് ഈറ്റേം വെട്ടി ഈ ആ കണ്ണീരാണേ. ഇങ്ങനെ ആക്കണം കേട്ടാ. കണ്ണീര് വരണ്ട നമുക്ക്. ഇത് ഇതിപ്പോ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ സ്പീഡിൽ നമുക്ക് പാടാം. അപ്പൊ വേഗം ക്ലിക്ക് ചെയ്യും കേട്ടാ. ഇപ്പൊ നമ്മൾ പഠിക്കല്ലേ കേട്ടാ.
ഈറ്റേം വെട്ടി കണ്ണീരാണേ.
ഏലേലേലേലോ
എന്റെ ഏലേലേലേലോ ഏലേലേലേലോ എന്റെ ഏലേലേലേലോ.
ഇനി ഇനി ഞാനേ പിന്നെ നമ്മളെ ഈ ഏലേ ഏലേലോ അവസാനം ഇത് നിർത്തുമ്പോ നമ്മളിങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ടാണ് നിർത്തുക കേട്ടാ. ഇനി ഞാനിത് ഒരു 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 പൊടി സ്പീഡ് കൂട്ടിയിട്ട് അപ്പൊ നിങ്ങൾക്ക് വേഗം ശരിയാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വരിയൊക്കെ ഓർമ്മ ഉണ്ടോ? എഴുതി തരണ? എഴുതി തരാൻ കടലാസ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ കടലാസ് ഇപ്പൊ എഴുതി തരാം. ആ ബുക്കുണ്ടോ? വേ ഇപ്പൊ എഴുതി. എല്ലാവർക്കും എഴുതി തരാൻ പറ്റും, ഒരാൾക്ക് എഴുതി തരാം.